പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞ കള്ളം സഭയിൽ തന്നെ പൊളിച്ചടുക്കി മന്ത്രി GR Anil. പറവൂരിലെ സപ്ലൈകോ ഓണച്ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിൽ താൻ പങ്കെടുക്കുകയോ വിലക്കയറ്റം പിടിച്ചു നിർത്താനുള്ള സപ്ലൈകോ ഇടപെടലിനെ പ്രശംസിക്കുകയോ ചെയ്തിട്ടില്ലെന്ന VD സതീശന്റെ വാദമാണ് മന്ത്രി പൊളിച്ചത്. ചടങ്ങിന്റെ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ പ്രതിപക്ഷ നേതാവ് പ്രതിരോധത്തിലായി.
വിലക്കയറ്റം ആരോപിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിനുള്ള മന്ത്രി GR അനിലിന്റെ മറുപടിയിലായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലെ സപ്ലൈകോ ഔട്ട്ലെറ്റ് വിഷയമായത്. പറവൂരിലെ ഔട്ട്ലെറ്റിലും ഓണക്കാലത്ത് അവശ്യ സാധനങ്ങൾ യഥേഷ്ടം ലഭ്യമായിരുന്നുവെന്നും അക്കാര്യം ഓണച്ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് തന്നെ സമ്മതിച്ചിരുന്നുവെന്നും മന്ത്രി പറഞ്ഞതാണ് VD സതീശനെ ചൊടിപ്പിച്ചത്. എന്നാൽ താൻ അവിടെ പ്രസംഗിച്ചിട്ടേയില്ലെന്നും നിലവിളക്ക് കൊളുത്തി മടങ്ങിയെന്നുമായിരുന്നു സഭയിൽ സതീശൻ വാദിച്ചത്.
സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളത്തി പോകുന്നതല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണ, പച്ചക്കള്ളം, പച്ചക്കള്ളം മന്ത്രി നിയമസഭയിൽ വന്ന് പച്ചക്കള്ളം ഞാൻ പ്രസംഗിച്ചിട്ടില്ല.
Yes, Minister, yes, Minister, please, please. Yes, point clear. Point clear. Point clear.
എന്നാൽ പ്രതിപക്ഷ നേതാവ് സഭയിൽ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന ഉദ്ഘാടന ചടങ്ങിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വ്യക്തമായി. VD Satheesan നിലവിളക്ക് കൊളുത്തുക മാത്രമല്ല, അവിടെ പ്രസംഗിക്കുകയും ചെയ്തു. അവശ്യ സാധനങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് പ്രസംഗത്തിനിടെ സതീശൻ സപ്ലൈകോ ജീവനക്കാരോട് ചോദിച്ചു ഉറപ്പുവരുത്തുന്നതും കേൾക്കാം. വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള സപ്ലൈകോയുടെ ഇടപെടലിനെക്കുറിച്ച് അദ്ദേഹം വാചാലനാകുന്നുമുണ്ട്.
ഫെസ്റ്റിവൽ സീസൺ വരുമ്പോൾ സ്വാഭാവികമായ വിലക്കയറ്റം ഉണ്ടാവും, കൃത്രിമമായ വിലക്കയറ്റം ഉണ്ടാവും മാർക്കറ്റിൽ. അപ്പോഴാണ് സപ്ലൈകോയുടെ പ്രസക്തി, മാർക്കറ്റ് ഇന്റർവെൻഷൻ നടത്തുക. സാധനങ്ങളൊക്കെ വന്ന എല്ലാം വന്നു. ആ സാധനങ്ങളെല്ലാം വന്ന് ആളുകൾ വന്ന് കയറുമ്പോഴാണ്, ഈ സപ്ലൈകോ സജീവമാവുമ്പോഴാണ് മാർക്കറ്റ് നേരെയാവുന്നത്.
നിരവധി പേരുടെ സാന്നിധ്യത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിനെയും തന്റെ തന്നെ പ്രസംഗത്തെയുമാണ് പ്രതിപക്ഷ നേതാവ് സഭയിൽ നിഷേധിച്ചത്. അടിയന്തര പ്രമേയത്തിന് ബലം നൽകാനായി സഭയിൽ പറഞ്ഞ ഒരു നുണ ഇപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ തന്നെ വ്യക്തിപരമായ വിശ്വാസ്യതയാണ് ഇല്ലാതാക്കിയത്. Kairali news, Kochi.